എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും ചേർത്തുണ്ടാക്കുന്ന മധുരദോശയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മിക്സി ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇടാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ അളവിൽ പഞ്ചസാര എടുക്കുകയാണെങ്കിൽ മീഡിയം മധുരമേ ഉണ്ടാകുള്ളൂ. കുറച്ചുകൂടി മധുരമാണെന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇടാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ല സ്മൂത്തായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പിടാം. അര ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ഇടാം. കുറച്ച് വെളുത്തുള്ളി. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. മാവിന് ദോശയുടെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി ഈ മാവ് പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. രണ്ട് സൈഡും അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ഈ ദോശയ്ക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തിരിച്ചിടാം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം.
വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റുമാണ്. മുട്ട ചേർക്കുന്നത് കൊണ്ട് തണുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ സോഫ്റ്റായിരിക്കും. കുട്ടികളെ സ്നാക്സ് ബോക്സിലേക്ക് നല്ല റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയായി മധുരദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.